ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ പെർലേന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ട് എൻമകജെ പഞ്ചായത്തിൽ മഞ്ചേശ്വരം താലൂക്കിൽപ്പെട്ട ഒരു ഏഴ് ഏക്കർ പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണേ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലം പ്രോപ്പർട്ടി എന്തെങ്കിലും സെയിൽ ചെയ്യാണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. വരുമാനമുള്ള ഒരു മുതലാണ് നിങ്ങൾ ഈ തെരഞ്ഞെടുക്കണത്. ഇതാക്കണ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് മുതൽ നിങ്ങൾക്ക് കയ്യിൽ കായാണ് കേട്ടോ. അങ്ങനെയുള്ള സ്ഥലം തിരഞ്ഞെടുക്കണവർക്ക് നമ്മൾ ഈ ഒരു പ്ലോട്ട് പരിഗണിക്കാവുന്നതാണ്. മൊത്തം ഏഴ് ഏക്കർ പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പറമ്പിനകത്ത് ഇല്ലാത്തതായിട്ടുള്ള ഒരു സാധനവും ഇല്ല. റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, കുരുമുളകുണ്ട് എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. നല്ല പൈസക്ക് നല്ല മുതല സ്ഥലമാണ്, ഈ എടുത്തിടാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഇനി നമ്മളൊരു പ്ലോട്ട് വരുന്ന നമുക്ക് പഞ്ചായത്ത് വരുന്നതാക്കണേ എൻമകജെ പഞ്ചായത്തിലാണ് വരുന്നത്. അതേപോലെ വില്ലേജും എൻമകജെ പഞ്ചായത്ത് വില്ലേജ് വരുന്നത് എൻമകജെ വില്ലേജാണ്. അതേപോലെ നമുക്ക് താലൂക്ക് വരുന്നത് മഞ്ചേശ്വരം താലൂക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ട് ബദിയടുക്ക ബദിയടുക്ക പെർള പുത്തൂർ ഹൈവേന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലോട്ട് വരുന്നത്. ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇനി നമുക്ക് ഈ ഒരു പ്ലോട്ടിന്റെ റോഡ് ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. ഇനി നമ്മൾ ഈ ഒരു സ്ഥലം മൊത്തം ഏഴ് ഏക്കർ പന്ത്രണ്ട് സെന്റ് സ്ഥലമാണുള്ളത്. അപ്പൊ അതിന്റെ അതിര് ഇതാക്കണം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ദൂരം, പത്ത് മിനിറ്റോളം നമുക്ക് നടന്നെത്താനുള്ള ദൂരം തന്നെ ഉണ്ട്. നല്ല നീളം വരുന്നുണ്ട് ഫ്രണ്ടേജ് തന്നെ. പിന്നെ ഈ ഒരു സ്ഥലത്തിന്റെ ഒരു ഏകദേശം വീതി എന്ന് പറഞ്ഞാൽ ഒരു നൂറ് മീറ്റർ ഏകദേശം വീതി നമ്മൾ ഈ ഒരു സ്ഥലത്തിന് വരുന്നുണ്ട് കേട്ടോ. അധികം ചെരിവോ കുന്നോ മലയോ ആയിട്ടുള്ള സ്ഥലങ്ങളൊന്നുമല്ല, മൊത്തം ടാറിങ് റോഡിനോട് ചേർന്ന് തന്നെ കിടക്കണ നല്ലൊരു സ്ഥലമാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് പ്ലോട്ടുകളാക്കി കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. നടക്കാണ്ട് മക്കളെ, കുറേ നടക്കാൻ കേട്ടോ. ഒരു ഓട്ടോറിക്ഷയാണ് പോണ, ആ വണ്ടി വിളിച്ചാൽ മതി നമുക്ക് പോകാൻ കേട്ടോ. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന സ്ഥലമൊക്കെ അതിനകത്തുള്ള കേട്ടോ. ഈ കാണുന്ന റബ്ബറാണത്. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അങ്ങ് അങ്ങോട്ട് കാണുന്നുണ്ട് നിങ്ങൾക്ക് ആ കാണുന്ന റബ്ബറിന്റെ അങ്ങോട്ട് എത്തണം നമുക്ക്. അവിടെയാണ് അതിന്റെ അതിന്റെ എൻഡ് വരുന്നത്, അവിടെയാണ് കേട്ടോ. കുറേ ആണ്ട് ഇനിയും പോകാണ്ട്,
കണ്ടമാനം നടക്കാണ്ടല്ലേ ഞാണ്ട്.
കുറേ ദൂരം ഇനിയും നടക്കാണ്ട് നമുക്ക്. പിന്നെ ഇതാക്കണ ടാറിങ് റോഡാണ് ഫുള്ള് സ്ഥലത്തിന്റെ ആ അതിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ ഫുള്ള് പഞ്ചായത്ത് റോഡ് തന്നെയാണ്, ടാറിങ് റോഡ് തന്നെയാണ്. നമ്മൾ ഈ സ്ഥല സ്ഥലത്ത് നമുക്ക് ഇനിയിപ്പോൾ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാൻ കണ്ട പിള്ളേരൊക്കെ സ്കൂളിൽ വിടണമെന്നുണ്ടെങ്കിൽ ഒരു അടിയനടുക്കൽ എത്തിക്കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്ററിൽ നമുക്ക് അടിയനടുക്കൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ സ്കൂളുണ്ട്. അതുപോലെ മുസ്ലിം പള്ളിയുണ്ട്. പിന്നെ ക്രിസ്ത്യൻ പള്ളിക്കാണെങ്കിൽ പെരളയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. നല്ല മണ്ണുള്ള നല്ല മണ്ണുള്ള ഏരിയ ആയിട്ട് നമ്മളെ പ്ലോട്ടിലോട്ട് പോണ വഴി ഇതാക്കുന്ന റോഡിന്റെ ഇപ്പുറം ഭാഗത്തുള്ള ഒരു കൃഷി സ്ഥലമാണ് നിങ്ങൾക്ക് ഈ കാണിച്ചത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിപ്പോ വേറെ സ്ഥലമാണ് കേട്ടോ. കവുങ്ങും തോട്ടാണ് ഈ കാണുന്നത്. ഒരു മഞ്ഞളിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല കവുങ്ങും തോട്ടം, നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളെ സ്ഥലം എന്താക്കണത് ഇതാ ഈ കാണുന്നതാണ്. നമുക്ക് അതിനകത്ത് പോയിട്ട് നമുക്ക് അതിനകത്ത് എന്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പോയിട്ട് നോക്കാം. ബാ. ഇനി നമ്മളെ ഒരു പ്ലോട്ടിനകത്ത് വെള്ളത്തിന്റെ സൗകര്യത്തിന് ആക്കണ മൂന്ന് കുളമുണ്ട്, ഒരു ബോർ ഒരു ബോർവെല്ലുണ്ട്, പിന്നെ തുരങ്കുണ്ട്. ഇതാക്കണേ ആദ്യത്തെ കുളം ഇതാക്കണേ ഈ കാണുന്നതാണ് കേട്ടോ. നല്ല വെള്ളം ഉണ്ട്, നോക്കി.
വെള്ളം വെള്ളത്തിനൊന്നൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. കുറേ അവിടുന്ന് കണ്ട് വന്നു കേട്ടോ. നമുക്ക് ഇനി കുറേ ഇനിയും നടന്ന് പോകണ്ട. അപ്പോൾ അവിടെ നോക്കിയാണെങ്കിൽ അവിടെയാണ് നമുക്ക് ഇതിനകത്തൊരു വീടെല്ലാം വരുന്നത്. പണിക്കാരൊക്കെ ഉണ്ടായി നിൽക്കണമെന്നൊക്കെ ഉണ്ട്. അതിനൊക്കെ സൗകര്യത്തിനുള്ളൊരു വീടും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. പിന്നെ ഷീറ്റ് അടിക്കാനുള്ള സൗകര്യത്തിന് അതിനുള്ള മെഷീൻ പരയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഫ്രണ്ടേജിന്റെ എൻഡ് ഇനിയും കുറെ അങ്ങോട്ട് നടന്ന് ഇനിയും അങ്ങോട്ട് കുറച്ചുകൂടി പോകാണ്ട്. അപ്പൊ അതിന്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ഇനിയും പോയി നോക്കാം നമുക്ക്. പിന്നെ നമ്മൾ ഈ സ്ഥലത്തേക്ക് എത്തേണ്ട ലാൻഡ്മാർക്ക് പറഞ്ഞാൽ അമൃതധാര ആയുർവേദ ഹോസ്പിറ്റലാണ്. അതിന്റെ ലാൻഡ്മാർക്ക് അങ്ങോട്ട് എത്തേണ്ട ലാൻഡ്മാർക്ക് എന്ന് പറഞ്ഞാൽ ഈ റോഡ് നേരെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ നമുക്ക് ഇനി അതിന്റെ ഫ്രണ്ടേജിന്റെ എൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കട്ടോ. സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് എൻഡ് അവിടം വരെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീളവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ആൾത്താമസമൊക്കെ ഇഷ്ടം പോലുള്ള ഏരിയയും കൂടിയാണ്. ഇനി നമുക്ക് നമ്മളെ പറമ്പിൽ എന്തൊക്കെ സംഭവങ്ങളാ ഉള്ളതൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. പറമ്പിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒന്ന് പോയിട്ട് നോക്കാം നമുക്ക് ഇനി വാ. അപ്പൊ എന്നാ നമുക്ക് ഇവിടെ തന്നെ അടുത്ത് തുടങ്ങട്ടോ. നമുക്ക് ഇനി പ്ലോട്ടിനകത്തോട്ടൊന്ന് പോയി നോക്കാം. ഇതാക്കണ നമ്മൾ കേറി വരുമ്പോ തന്നെ ഇതാക്കണ ഇവിടെ തന്നെ ഇതാ ബോർവെല്ലാണ് കേട്ടോ. വെള്ളത്തിന്റെ സൗകര്യത്തിനുള്ള ഇതാ ബോർവെല്ലാണ് ഇപ്പൊ ഇത്. പിന്നെ ഇതാക്കണ നമ്മളിങ്ങോട്ട് കേറി വരുമ്പോ റബ്ബറാണ് ഈ കാണുന്നത്. മൊത്തം ഏകദേശം ഇപ്പൊ ടാപ്പിംഗ് ആക്കണ തൊള്ളായിരത്തി അമ്പതോളം മരങ്ങൾ ഇപ്പൊ നിലവിൽ ടാപ്പിംഗ് ആക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. വെട്ടാൻ വെട്ടി എന്താ പറയാ പ്ലാറ്റ്ഫോറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ ടാപ്പിംഗ് ആക്കി നടക്കാനാണെങ്കിലും അതുപോലെ പാലെടുത്ത് കൊണ്ടുപോകാനാണെങ്കിലും ഒക്കെ സുഖമാണ്. പ്ലാറ്റ്ഫോറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാക്കി ഇട്ടേക്കുന്നതാണ്. പിന്നെ ഇതാക്കണ ഇതിനകത്ത് ഇപ്പൊ ഒരു ഇവിടെ ഒരു മോട്ടർ വരെ അല്ലാണ്ട് ഇങ്ങോട്ട് പോകാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ബോർവെല്ലിൽ നിന്ന് നമുക്ക് മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം അടിക്കാനൊക്കെ സൗകര്യത്തിനുള്ളതാക്കണ്. ഇവിടെയാണ് അതിന്റെ മോട്ടോർ വരയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതാക്കണ റബ്ബറുകളൊക്കെ നോക്കിയാൽ നിങ്ങൾ ഒക്കെ നല്ല എന്താ പറയാ നല്ല നീറ്റായി കിടക്കണതാണ് കേട്ടോ. ഓരോ പ്ലാറ്റ്ഫോറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പാലും കാര്യങ്ങളൊക്കെ കിട്ടുന്ന മരങ്ങളാണ്. ഓരോ ലൈനും കണ്ടില്ലേ, ടാപ്പിംഗ് ആക്കി പോകാനാണെങ്കിലും അതുപോലെ പാലെടുത്ത് കൊണ്ടുപോകാനാണെങ്കിലും ഒക്കെ സുഖമാണ് കേട്ടോ. നമുക്ക് ഷീറ്റ് അടിക്കാൻ സൗകര്യത്തിന് മെഷീൻ പെരണ്ട്, പുകടാൻ പുകപ്പരണ്ട്, എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. എല്ലാ ഏഹ് ആ ഒക്കെ കാണിച്ചു കൊടുക്കണം നമുക്കേ.
ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
അപ്പൊ ഇതാക്കണം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഇപ്പൊ ഈ ഒരു ഭാഗത്തു നിന്നുള്ള റബ്ബറുകളാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ ഒക്കെ നല്ല നല്ല റബ്ബറുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഷീറ്റ് അടിക്കാനുള്ള സൗകര്യത്തിന് മെഷീൻ പെരണ്ട്, പുകടാൻ പുകപ്പരണ്ട്, എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. അങ്ങോട്ട് വരും നിങ്ങൾ കാണിച്ചതാക്കണേ. മെഷീൻ പെരയും പുകപ്പരയും നമുക്ക് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. പിന്നെ നമുക്ക് വീട് വരുന്നതിന്റെ തൊട്ടപ്പുറത്താണ് വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. വണ്ടിയൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് പറമ്പിലോട്ട് വരാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട്. ഇങ്ങോട്ട് വരിങ്ങളേ, നമുക്ക് ഇനി മെഷീൻ പെരയൊക്കെ ഒന്ന് കാണണ്ടേ? നമുക്ക് പോയോക്കെ ഞാൻ അതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പോയോക്കെ, അതിന്റെ ഉള്ളിലത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ പോയോക്കെ. പിന്നെ ഇവിടെ നോക്കിയാണെങ്കിൽ തേക്ക് ഇതേമാതിരിക്കുള്ള നല്ല നല്ല വണ്ണുള്ള തേക്കുകൾ പറമ്പിന്റെ ഇടയ്ക്കെല്ലാം കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരി. അപ്പൊ ഇതാക്കണേ, ഇതാണ് നമ്മളെ മെഷീൻ പെര. എളുപ്പം ഇങ്ങോട്ട് വരി. വെള്ളത്തിനുള്ള സൗകര്യം ഉണ്ട്. ഷീറ്റ് അടിക്കാനൊക്കെ ആണെങ്കിലും ഉറവിക്കാനാണെങ്കിലും ഒക്കെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതാക്കണത് സാധാ മെഷീനാണ്, പ്ലെയിൻ ഉണ്ട്, അതുപോലെ അച്ചുണ്ട്. നല്ല മെഷീനാണ് കേട്ടോ. ഇനി ഒരു കറണ്ടിന്റെ മോട്ടറോ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പണിക്കാരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഷീറ്റ് അടിക്കാനൊക്കെ സുഖമാണ്. പിന്നെ ഇതാക്കണേ ഏകദേശം ഒരു പത്തഞ്ഞൂറോളം ഷീറ്റുകൾ ഉണക്കാൻ സൗകര്യത്തിനുള്ള ഒരു പുകപ്പരയും കൂടി ഉണ്ട്.
പിന്നെ ഇതാക്കണേ പാതകവും കാര്യങ്ങളൊക്കെ നോക്കി ഉറവിച്ച് വെക്കാനൊക്കെ ഉള്ള നല്ല സൗകര്യത്തിനുള്ള നല്ല പാതകവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിന്റെ സൗകര്യം ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, മറ്റേ കുളവും സംഭവങ്ങളൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്. അപ്പൊ നമ്മള് മെഷീൻ പെരയും പോപ്പരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇതാക്കണ റോഡ് ഇതാക്കണ വണ്ടിയൊക്കെ ഏത് വേണമെങ്കിലും കാറും ജീപ്പും എല്ലാ വണ്ടിയും വരാൻ സൗകര്യത്തിനുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്. വീടിന്റെ മുറ്റം വരെ നമുക്ക് വണ്ടിയെല്ലാം കൊണ്ടുപോയി നിർത്താനൊക്കെ സൗകര്യത്തിനുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വരുമ്പോ തന്നെ അതെ ഇവിടെ വെള്ളം അങ്ങ് നോക്കി ഞങ്ങൾ പൈപ്പിനകത്തൂടെ വരുന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഇവിടെ ഒരു കുളം ഉണ്ട് അവിടെ. അപ്പൊ അതിനകത്ത് നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളമാണ് കേട്ടോ. ഫുൾ ടൈം വെള്ളം വന്നെടുക്കും. വേനൽക്കാണേലും മഴക്കാലത്തൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദേ ഇതാണ് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന വീട്. രണ്ട് റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് എന്ന് വേണ്ട സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു വീടാണ്. അത്യാവശ്യം ഒരു പണിക്കാർക്കൊക്കെ വന്ന് നിൽക്കാൻ, ഫാമിലി ആയിട്ട് നിൽക്കാനൊക്കെ സൗകര്യത്തിനുള്ള വീടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദേ ഈ കാണുന്ന ഇപ്പൊ ഇതിനകത്ത് പറമ്പിനകത്ത് വളം ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് റബ്ബറിനൊക്കെ ഉള്ള വളം ഇറക്കിയിട്ടുള്ളതാണ് കേട്ടോ. പറ ഇനി നമ്മളൊരു പറമ്പ് നല്ല കൃത്യമായ രീതിയിൽ ഇടവേളകളിൽ വളവും കാര്യങ്ങളൊക്കെ കാട് കൊത്തിയിട്ടാണെങ്കിലൊക്കെ നല്ല നീറ്റായിട്ട് പരിപാലിച്ചുകൊണ്ട് നിൽക്കുന്ന നല്ലൊരു തോട്ടം കൂടിയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. റബ്ബറിനാണേലും തെങ്ങിനാണേലും കവുങ്ങിനാണേലും ഒക്കെ നല്ല എല്ലാം കാടെല്ലാം കൊത്തി ഫുള്ള് വളവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നോക്കാൻ നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ വെള്ളത്തിന്റെ ലഭ്യതയാണ്. ഇങ്ങോട്ട് നോക്കുകയാണ് നിങ്ങൾ, വെള്ളമാണ് ഈ ഒഴുകണത് കേട്ടോ. നമ്മളെ വീടിന്റെ അടുത്തുനിന്ന് വീടിന്റെ തൊട്ടടുത്തുള്ള തന്നെയാണ് ഈ ഒരു കുളം. ഇങ്ങോട്ട് നോക്കി, കുളമാണ് ഈ നിറഞ്ഞിങ്ങനെ ഒഴുകണത്. ഇനി അതിനകത്ത് ഒരു തുരങ്കം കൂടി ഉണ്ട് കേട്ടോ. അതിങ്ങനെ നിറഞ്ഞിങ്ങനെ ഒഴുകും. ഇങ്ങോട്ട് നോക്കിയാണ് എന്താ സ്റ്റൈല് കാണാന്. വെള്ളം എന്ന് പറഞ്ഞ ഇതേമാതിരിക്കാണ് കേട്ടോ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എവിടെ കിണറുത്തിയാലും വെള്ളം കിട്ടും. അങ്ങനത്തെ അജാതി സ്ഥലമാണ് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ചിലവർക്ക് റബ്ബർ കൃഷിനോടായിരിക്കും താല്പര്യം ഉണ്ടാക്കുക, ചിലവർക്ക് കവുങ്ങ് കൃഷിനോടായിരിക്കും താല്പര്യം ഉണ്ടാക്കുക, ചിലവർക്ക് അതേമാതിരിക്ക് തെങ്ങ് കൃഷി, അതുപോലെ ചിലർക്ക് എല്ലാ സംഭവങ്ങളും കൃഷി ചെയ്യുന്ന പറമ്പുകളൊക്കെ ആയിരിക്കും ഇഷ്ടം ഉണ്ടാവുക കേട്ടോ. ഈ ഒരു പറമ്പിനകത്ത് തെങ്ങുണ്ട്, റബ്ബറുണ്ട്, കുരുമുളകുണ്ട്, കശുമാവുണ്ട്. പിന്നെ ഇതാക്കണ ഇതേമാതിരത്തെ നാനൂറോളം കവുങ്ങുകള്, മോഹിത് നഗർ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട നാനൂറോളം കവുങ്ങുകളാണ് ഇതിനകത്തുള്ളത്. ഇങ്ങോട്ട് നോക്കിയാൽ മൂന്നാം വർഷം പ്രായമായിട്ടുള്ള കവുങ്ങുകളാണ്. അതിന്റെ ചോടൊക്കെ നോക്കിയാൽ ഫുള്ള് ചെത്തിക്കോരി കാടെല്ലാം മൊത്തം കാടെല്ലാം കളഞ്ഞ് വളമൊക്കെ ഇട്ട് നന്നായിട്ട് നോക്കണ നല്ല നല്ല രീതിക്ക് പരിപാലിക്കുന്ന ഒരു പറമ്പും കൂടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ അതേ നമുക്ക് വെള്ളത്തിന്റെ സൗകര്യത്തിന് നോക്കി പറമ്പ് നനയ്ക്കാനുള്ള ഡ്രിപ്പ് ഇറിഗേഷന്റെ പൈപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ദേ ഇതിനകത്ത് എല്ലായിടത്തോട്ടും പൈപ്പ് കണക്ഷൻ എല്ലാം ആക്കിയിട്ടുണ്ട് പറമ്പ് മൊത്തത്തിൽ കേട്ടോ. ഇവിടെ നോക്കി പറമ്പ് വേനൽക്കെല്ലാം നനയ്ക്കാനുള്ള സൗകര്യത്തിനുള്ള എല്ലാ സെറ്റപ്പും ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് കശുമാവൊക്കെ കണ്ടില്ലേ, കശുമാവൊക്കെ നല്ല വരുമാനം കിട്ടുന്നതാണ്. ഇതിന്റെ എണ്ണം ഇപ്പം അവർക്ക് അറിയില്ല കേട്ടോ. ഇതുപോലെ കുറേ കശുമാവെല്ലാം ഉണ്ട് ഇപ്പം നമ്മൾ ഈ ഒരു പറമ്പിനകത്ത്. പിന്നെ ഇത് ഡ്രിപ്പ് ഇറിഗേഷന്റെ പൈപ്പാണ് ഇപ്പം ഈ ഈ തൂക്കിയിട്ടേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഇപ്പോൾ ഇത് ഉപയോഗിക്കണില്ല, അതുകൊണ്ട് ഇപ്പോൾ അവിടെ ഇങ്ങനെ മാറ്റി എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതാക്കണ നമുക്ക് പറമ്പ് നനയ്ക്കാൻ ഇതാ സ്പ്രിംഗ്ലർ എല്ലാം ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് എല്ലായിടത്തും ഇതേമാതിരിക്ക് സ്പ്രിംഗ്ലറിന്റെ പൈപ്പും കണക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ ഇതാക്കി നമ്മളെ പ്ലോട്ടിന്റെ ഒരു ഏകദേശം ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് കവുങ്ങും തെങ്ങും ഒക്കെയാണുള്ളത്. അതേപോലെ ഇതിന്റെ കുറച്ച് ബാലൻസ് ഭാഗം ഇതാക്കണ അവിടെയാണ് വരുന്നത്. അവിടെയും കുറെ കവുങ്ങും തെങ്ങും തന്നെയാണുള്ളത്. പിന്നെ ഇതേ നല്ല കായ്ക്കണ തെങ്ങ്, ഇതേപോലെ നല്ല കായ്ക്കണ തെങ്ങ് ഒരു എൺപതോളം തെങ്ങുകളുണ്ട് നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് കേട്ടോ. വീട്ടിലെ ആവശ്യത്തിനാണേലും നമുക്ക് വെളിച്ചെണ്ണ ആക്കാനൊക്കെ ഇഷ്ടം പോലെ തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിന് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് എത്താനുള്ള വഴി സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പെരളേന്നൊക്കെയാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ ദൂരമാണ് പെരളേന്ന് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോ പുത്തൂരിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ പുത്തൂരിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ, അതുപോലെ കാസർഗോഡ് നിന്നാണെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ ആണുള്ളത്. കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ വെറും കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ അങ്ങോട്ട് വെറും ഒരു പതിനാല് കിലോമീറ്റർ ദൂരമാണുള്ളത്. പിന്നെ നമ്മളൊരു പറമ്പ് മൊത്തത്തിൽ നനയ്ക്കാൻ ഇതാക്കണേ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള വലിയൊരു ടാങ്ക് ഉണ്ട് ഇതിനകത്ത്. മുപ്പതിനായിരം ഏകദേശം ഒരു മുപ്പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന വലിയൊരു ടാങ്ക് ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇനി എല്ലായിടത്തോട്ടും വെള്ളത്തിലാക്കാനുള്ള പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ എല്ലായിടത്തോട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ഈ ഒരു പ്ലോട്ട് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാനില്ല, എല്ലാ കാര്യങ്ങളും സെറ്റാണ് കേട്ടോ. ഫുള്ള് നനയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ. ഇപ്പൊ നമ്മൾ പറമ്പ് മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞ എല്ലാ സംഭവങ്ങളും കണ്ടു കഴിഞ്ഞിട്ടോ. പക്ഷെ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാൻ മറന്നു. ഈ വരുന്ന വഴി നമ്മളെ റോട്ടിൽ നിന്ന് കയറി വരുന്ന വഴിയാണ്. ഇത് നമ്മളെ പറമ്പിന്റെ മേലെ വരെ ഉണ്ട് ഈ വഴി കേട്ടോ. പിന്നെ ഇതാക്കണ ഈ റോഡിന്റെ രണ്ട് സൈഡിലും പ്ലാവും അതുപോലെ ഈ തേക്കും മരത്തെ മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ചക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടണതാണ്. ചക്കയും മാങ്ങയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. തേക്കൊക്കെ നല്ല വണ്ണുള്ള തേക്കൊക്കെ ഉണ്ട് ഈ ഒരു സൈഡിലുണ്ട്, അപ്പുറത്തുണ്ട്, മൊത്തത്തിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് തേക്കും സാധനങ്ങളൊക്കെ. പിന്നെ ഈ ഒരു പറമ്പ് നിങ്ങൾക്ക് മേടിച്ചിടാൻ പറ്റിയ നല്ലൊരു പ്ലോട്ടാട്ടോ. നല്ല ആദായവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ്. അപ്പൊ നിങ്ങൾക്ക് വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ബോധ്യപ്പെടും കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഒരു പണിക്കാരനൊക്കെ കൊണ്ടുവന്ന് ആക്കാന്നുണ്ടെങ്കിൽ അവർക്ക് ഫാമിലി ആയിട്ട് താമസിക്കാനുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം എല്ലാം കൊണ്ടും നല്ലൊരു എടുത്ത് മേടിച്ചിടാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ്. ഇനി ഇതിന്റെ വിലയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
അങ്ങനെ സ്ഥലമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ പെരളേന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മഞ്ചേശ്വരം താലൂക്കിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. ഇത് മൊത്തം ഏഴ് ഏക്കർ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. റബ്ബറാണ്, റബ്ബർ, കവുങ്ങ്, തെങ്ങാണ് മെയിനായിട്ടുള്ള ആദായം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മൊത്തത്തിൽ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഏക്കറിന് വെറും പതിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണമെന്നും കാണണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കൂടുതൽ ഈ ഒരു സ്ഥലമല്ല കൂടുതൽ പ്രോപ്പർട്ടികൾ ഒരു ദിവസം തന്നെ കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ഞങ്ങളുടെ നമ്പറുമായിട്ട് വിളിക്കുക. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടായിട്ട് വീണ്ടും കാണാം. ബൈ.